ഇപ്പോഴും കോമ സ്റ്റേജിൽ കഴിയുന്ന കാറോട്ട മേഖലയിലെ ഇതിഹാസം മൈക്കൽ ഷൂമേക്കറിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമം. ഷൂമേക്കറിൻ്റെ മാനേജർ തന്നെയാണ് ഇക്കാര്യം ജർമ്മനിയിലെ ഒരു കോടതിയിൽ അറിയിച്ചിട്ടുള്ളത്. തങ്ങളുടെ കൈവശം ഷൂമേക്കറിൻ്റെ നിരവധി സ്വകാര്യ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഉണ്ട് എന്നും അവ തിരികെ നൽകണമെങ്കിൽ നൂറ്റി മുപ്പത് കോടി രൂപയിലധികം തങ്ങൾക്ക് തരണം എന്നായിരുന്നു ഭീഷണി. ഇതുമായി ബന്ധപ്പെട്ട് ഷൂമേക്കറിൻ്റെ മാനേജർ തന്നെയാണ് പോലീസിനെ സമീപിച്ചത്. ഷൂമേക്കറുടെ സ്വകാര്യ ദൃശ്യങ്ങളും ചിത്രങ്ങളുമൊക്കെ തന്നെ ഡാർക്ക് വെബിൽ പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞാണ് ഇവർ നിരന്തരമായി ഭീഷണി മുഴക്കിയിരുന്നത്. സബൈൻ കെഹം എന്ന കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഷൂമാക്കറുടെ മാനേജരായി ജോലി ചെയ്യുന്ന വ്യക്തി തന്നെയാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, നിരന്തരമായി ഏതോ ഒരു നമ്പറിൽ നിന്ന് ഫോൺ കോൾ വരുന്നുണ്ടായിരുന്നു. സാധാരണഗതിയിൽ പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വരുന്ന കോളുകളൊന്നും തന്നെ തങ്ങൾ എടുക്കാറില്ല എന്നും ഒടുവിൽ നിരന്തരമായി ഒരു നമ്പറിൽ നിന്ന് തന്നെ ഇങ്ങനെ ഫോൺ വന്നപ്പോൾ എടുത്ത് എന്താണ് ആവശ്യമെന്ന് ചോദിച്ചപ്പോഴാണ് ഇത്തരത്തിൽ തങ്ങളുടെ കൈവശം ഷൂമാക്കറിൻ്റെ സ്വകാര്യ ദൃശ്യങ്ങളും സ്വകാര്യ ചിത്രങ്ങളുമൊക്കെ ഉണ്ടെന്നും നൂറ്റി മുപ്പത് കോടി രൂപയിലധികം തന്നില്ലെങ്കിൽ ഈ ചിത്രങ്ങൾ ഡാർക്ക് വെബിൽ പ്രസിദ്ധീകരിക്കും എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്. കൂടാതെ പിന്നീട് ഇമെയിൽ വഴിയും ഇവർ ഭീഷണി സന്ദേശങ്ങൾ അയച്ചു തുടങ്ങിയിരുന്നു. ഏതായാലും ഒടുവിൽ ഇതിൻ്റെ പിന്നിലുള്ള തട്ടിപ്പുകാരെ പോലീസ് ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ്. ഷൂമാക്കറിൻ്റെ തന്നെ മുൻ ബോഡി ഗാർഡും പിന്നെ ഒരു അച്ഛനും മകനുമാണ് ഇപ്പോൾ കേസിൽ കുടുങ്ങിയിരിക്കുന്നത്. ഈ ബോഡി ഗാർഡ് നേരത്തെ സ്വിറ്റ്സർലൻഡിലെ ഷൂമാക്കറുടെ വീടിൽ ചുമതലയുള്ള ആളായിരുന്നു. ഇയാളെ പെരുമാറ്റ ദൂഷ്യത്തെ തുടർന്നാണ് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. ഇയാൾ ഈ വീട് വിട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചിത്രങ്ങളും ദൃശ്യങ്ങളുമെല്ലാം കൈക്കലാക്കിയിരുന്നു എന്ന് വേണം കരുതാൻ. മർക്കസ് ഫ്രിസ്റ്റെ എന്നാണ് ഈ മുൻ ബോഡി ഗാർഡിൻ്റെ പേര്. ഇയാൾക്ക് നിരവധി അധോലോക സംഘാംഗങ്ങളുമായി ബന്ധമുള്ളതായി ഇപ്പോഴും സംശയിക്കപ്പെടുന്നുണ്ട്. ഇയാൾക്ക് ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരിൽ ഒരാൾ ഒരു ബാറിൽ ബൗൺസറായി ജോലി ചെയ്യുന്ന ആളാണ്. മറ്റൊന്ന് ഇയാളുടെ മകൻ തന്നെയാണ്. ഇൽമാസ് ടോസ്ട്രുക്കൻ, അയാളുടെ മകൻ ഡാനിയൽ ലിൻസ് എന്നിവരാണ് ഇയാൾക്ക് സഹായികളായി ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഫ്രാൻസിൽ നടന്ന ഒരു അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷൂമാക്കർ ഇപ്പോഴും കോമ അവസ്ഥയിലാണ് തുടരുന്നത്. ഇദ്ദേഹത്തെ പരിചരിക്കാനായി ഒരു നേഴ്സിനെയും ഏർപ്പാടാക്കിയിരുന്നു. ഈ നേഴ്സിനെയും താൻ സംശയിക്കുന്നതായി ഇപ്പോൾ ഷൂമാക്കറുടെ മാനേജർ കോടതിയിൽ മൊഴി നൽകിയിരിക്കുകയാണ്. കാരണം ഈ ബോഡി ഗാർഡും നഴ്സും തമ്മിൽ പലപ്പോഴും മാറി നിന്ന് രഹസ്യമായി സംസാരിക്കുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഹംസ് പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചന ഇവർ തമ്മിൽ നടന്നിട്ടുള്ളതായി താൻ സംശയിക്കുന്നതായും അദ്ദേഹം വെളിപ്പെടുത്തി. പിന്നീട് ചിത്രങ്ങൾ മാനേജർക്ക് ഇവർ അയച്ചു കൊടുത്തപ്പോൾ കൃത്യമായി ഇത് വീടുമായി ബന്ധമുള്ള ഏതോ ഒരാൾ തന്നെയാണ് ഈ ചിത്രങ്ങൾ ഇവിടെ നിന്ന് തട്ടിയെടുത്തത് എന്ന് തനിക്ക് മനസ്സിലായി എന്നാണ് ഹോംസ് കോടതിയിൽ പറയുന്നത്.
അങ്ങനെ ആദ്യം സംശയമുന നീണ്ടത് മുൻ ബോഡി ഗാർഡിനെ നേർക്ക് തന്നെയായിരുന്നു. കാരണം ഇയാൾക്ക് ആ വീട്ടിൽ അത്രയും സ്വാതന്ത്ര്യം അക്കാലത്ത് ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ഇയാൾ ചിത്രങ്ങളെല്ലാം തട്ടിയെടുത്തതെന്നും കരുതപ്പെടുന്നു. ഏതായാലും മൂന്ന് പേരെയും ഇപ്പോൾ പോലീസ് പിടികൂടി കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയിരിക്കുകയാണ്. എന്നാൽ മാർക്ക് ഫ്രസ്റ്റേ എന്ന മുൻ ബോഡി ഗാർഡാണ് തങ്ങൾക്ക് ഈ ചിത്രങ്ങൾ കൈമാറിയത് എന്നാണ് പിടിയിലായ അച്ഛനും മകനും പറയുന്നത്. എന്നാൽ മാർക്ക് ഫ്രസ്റ്റേ പറയുന്നതാകട്ടെ ഈ നേഴ്സാണ് തനിക്ക് ഈ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം എടുത്തു തന്നത് എന്നാണ്. അങ്ങേറ്റം അനാരോഗ്യകരമായ അവസ്ഥയിൽ കിടക്കുന്ന ഷൂമാക്കറിൻ്റെ ചിത്രങ്ങളും ഇക്കൂട്ടത്തിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ചിത്രങ്ങൾ തങ്ങൾ ഡാർക്ക് വെബിലിട്ട് ഷൂമാക്കറിൻ്റെ പേര് ഇല്ലാതാക്കും എന്ന് നിരന്തരമായി ഭീഷണി മുഴക്കിയിരുന്നതായിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനേജരും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ലോകത്തെ ഏറ്റവും ക്രൂരമായ കൃത്യങ്ങളിലൊന്നായി ഇത് മാറുകയാണ്. കോമ സ്റ്റേജിൽ കഴിയുന്ന ലോകത്തിലെ കാറോട്ടത്തിലെ ഇതിഹാസത്തിൻ്റെ പേരിൽ പോലും ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ശ്രമം നടത്തുക എന്ന ഹീനകൃത്യം അദ്ദേഹത്തിൻ്റെ മുൻ ബോഡി ഗാർഡും കൂട്ടാളികളും ചേർന്നാണ് നടത്തിയത് എന്നുള്ളതാണ് ഇതിലേറെ വിചിത്രം. ഏതായാലും ഷൂമാക്കറെ ശുശ്രൂഷിക്കാനായി ഏർപ്പെടുത്തിയിരുന്ന നേഴ്സും ഇപ്പോൾ പോലീസിൻ്റെ സംശയത്തിൻ്റെ നിഴലിലാണ്.